ഹലോ ചക്രകളെ, എത്ര വെളുത്ത മുടിയും നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് കറപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഈ ഒരു ഹെയർ ഡൈ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഞാൻ ഇപ്പോൾ തയ്യാറാക്കി കാണിക്കുന്ന ഈ ഒരു ഹെയർ ഡൈ നാല് ലക്ഷം പേരോളം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ കൂടെ ഈ വീഡിയോയുടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം അതിൻ്റെ ലിങ്ക്. അടിപൊളി റിസൾട്ടാണ് ഒരുപാട് പേർക്ക് കിട്ടിയത്. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് അലർജിയും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനം വെച്ച് നമ്മൾ ഇതുപോലുള്ള ഹെയർ ഡൈകൾ തയ്യാറാക്കുന്നത്. നെറ്റിയിലെ വെളുത്ത മുടി പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആയിരുന്നു ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കുപ്പിയിലാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. അതുപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ ആണ് ഞാൻ ഇന്നും ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ് ഞാൻ ആദ്യം വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിക്കോളൂ. ഇനി നമുക്ക് ഇന്നത്തെ ഒരു ഹെയർ ഡൈ അതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ടിലുള്ള നര മൊത്തം, കൂടുതലും ലേഡീസിനൊക്കെ നെറ്റിയിലെ ഫുൾ ഭാഗത്താണല്ലോ നരമുടി പ്രത്യക്ഷമാകുന്നത് അല്ലേ. അപ്പോൾ അവരുടെ നരയൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ കവർ ചെയ്യാം. അതുപോലെ തന്നെ ഒരു കെമിക്കലുമില്ല. അതുപോലെ തന്നെ എന്താണ് നമുക്ക് പിന്നെ എന്താണ് പറയുക, പെട്ടെന്ന് തന്നെ പുറത്തോട്ടൊക്കെ പോകാനായിട്ടും കൊണ്ടുപോകാം. വാഷ് ചെയ്താലും നമുക്ക് പെട്ടെന്ന് പോകത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഹെയർ ഡൈ ആണ് പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു ചട്ടി, ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയെയും അതുപോലെ തന്നെ അകാല നര തടയാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടി കൊഴിച്ചിലിനും താരനും എല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് കരിഞ്ജീരകം നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനിയും അതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് കൈപിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പില എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് നല്ല മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നൽകാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില നമുക്ക് കറിവേപ്പില വെന്ത വെള്ളം തണുപ്പിച്ചെടുത്തതിന് ശേഷം മുടി കഴുകുന്നത് ഒത്തിരി നല്ലതാണ്. കരിഞ്ജീരകവും മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഓയിലൊക്കെ കാച്ചുമ്പോൾ മെയിനായിട്ടും ചേർക്കുന്ന സാധനമാണ് കരിഞ്ജീരകവും അതുപോലെ തന്നെ കറിവേപ്പിലയും. ഇതൊക്കെ തന്നെ നമ്മുടെ മുടിക്ക് നാച്ചുറൽ നിറം, സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് നമ്മുടെ മുടി എന്ന് ഒറ്റ യൂസിൽ തന്നെ ഒന്ന് കറപ്പിക്കാനായിട്ട് സഹായിക്കുന്ന രണ്ട് സാധനങ്ങളാണ് കേട്ടോ. ഇനിയും നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നല്ലൊരു പെർഫെക്റ്റ് ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് തയ്യാറാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാം. ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മാത്രം മതി. അതിനുവേണ്ടി പ്രത്യേകിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു ഈ ഒരു കരിഞ്ജീരകവും കറിവേപ്പിലയും ഒന്ന് ഈ കരി കറിവേപ്പില നൊടിയുന്ന പരുവം ആകുമ്പോഴത്തേനും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലോ പ്രശ്നങ്ങളോ ഒക്കെ ചിലർക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി anti fungal property, anti bacterial പ്രോപ്പർട്ടിയും ഒക്കെയാണ് മഞ്ഞൾപ്പൊടി. അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി എന്തെങ്കിലും ഫംഗൽ ഡിസീസോ ചൊറിച്ചിലോ അലർജിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനായിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് നമ്മുടെ കരിക്കട്ട ചാർക്കോളാണ് ചേർക്കുന്നത്. ഈ ഒരു സാധനം നമുക്ക് നമ്മൾ ചിരട്ടയൊക്കെ പൊടിച്ചിട്ട് ഉണ ചിരട്ട കത്തിച്ചുണക്കി സോറി ചിരട്ട കത്തിച്ചെടുത്തിട്ട് അതിൻ്റെ കനൽ വെച്ച് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അതേ മെത്തേഡാണ് ഈ ഒരു ചാർക്കോൾ, നമ്മുടെ കരിക്കട്ട, വിറകുണങ്ങിയ വിറക് കത്തിച്ചെടുത്ത ആ ഒരു കരിക്കട്ട ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് നാച്ചുറൽ, അതായത് നാച്ചുറലായിട്ട് നമ്മളെ മുടിയെ കറുപ്പിക്കാനായിട്ട്, നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ടും അതുപോലെ തന്നെ മുടിയിൽ നിന്നും പെട്ടെന്ന് ഇത് പോവുകയുമില്ല. അങ്ങനത്തെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കരിക്കട്ട ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കരിക്കട്ട ഉണ്ടെങ്കിൽ ഇത് ചേർക്കാൻ ശ്രമിക്കുക, ഇത് ചേർക്കണം മസ്റ്റായിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഒന്നും കൂടെ ഒന്ന് അപ്പം നമ്മുടെ ആ ഒരു കറിവേപ്പിലയും കരിഞ്ചീരകവും എല്ലാം നന്നായിട്ട് കരിഞ്ഞു വന്നിട്ടുണ്ട്. കറിവേപ്പില ഒരുപാട് അങ്ങ് കരിഞ്ഞ് കരിഞ്ഞിട്ടൊക്കെ ആവശ്യം, നല്ലപോലെ ഒരു ഒടിയുന്ന പരുവമായാൽ മതി. ഇനി നമുക്ക് ആ ചാർക്കോളിൻ്റെ പീസ് കൊണ്ട് കരിക്കട്ടയും കൂടെ എടുത്ത് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഉണങ്ങിയ, നല്ല ഉണങ്ങിയ വെള്ളമയമൊന്നുമില്ലാത്ത ഉണങ്ങിയ മിക്സിയുടെ ജാറിൽ തന്നെ വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. കാരണം വെള്ളമയം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഉണ്ടാക്കി വെക്കുന്ന സംഭവം പെട്ടെന്ന് അഴുക്കായി പോവും. അതുകൊണ്ട് നല്ലപോലെ ഉണങ്ങിയ, വേണമെങ്കിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറൊന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചാർക്കോൾ കഷ്ണം, അതായത് ഈ ഒരു കരിക്കട്ട കുറച്ച് വലുതാണ്, അത് നമുക്കൊന്ന് കട്ട് ഒരു ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാവേ. അപ്പം ഞാനിതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പം ഒത്തിരി ചൂടോടുകൂടി നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നത്, ചെറുതായിട്ടൊന്ന് ചൂട് ആറിയതിന് ശേഷം മാത്രം വേണം നമ്മൾ ഈ ഒരു ഈ ഒരു കൂട്ടെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നല്ലവണ്ണം തന്നെ ഉണങ്ങിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. നമുക്ക് കെമിക്കൽ വാങ്ങിച്ചിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ എത്രയോ നല്ലതാണ് നമുക്ക് ഇതുപോലുള്ള ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് യാതൊരു അലർജി പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തുകൊണ്ട് പോകാം. നിങ്ങൾ വിചാരിക്കും ഇത് കയ്യിൽ പറ്റും, തുണിയിൽ പറ്റും, ഒരിക്കലും പറ്റത്തില്ല. അതിൻ്റെ ഒരു വീഡിയോസൊക്കെ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട്. തുണിയിൽ പറ്റാതിരിക്കുന്നതിന് തെളിവ് സഹിതം കാണിച്ച വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണം, അതായത് നിങ്ങൾക്ക് ഒരു ഒരു ഡൈയും യൂസ് ചെയ്യാത്ത ആൾക്കാർ, ഒരു കെമിക്കലും പറ്റത്തില്ലാത്ത ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഡൈ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കാം.
ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത ആ ഒരു കൂട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ കണ്ണിയുള്ള അരിപ്പയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒരുപാട് തരിതരിപ്പ് വരുമ്പോഴത്തേനും നമ്മളതൊന്ന് മാറ്റിയേക്കണം. ബാക്കി മാത്രം നമ്മൾ എടുത്താൽ മതി. ഒരുപാട് തരിതരിപ്പുള്ള ആ ഭാഗം എടുക്കുകയേ വേണ്ട. ഇങ്ങനെ ഒന്ന് മിക്സിയുടെ സോറി ഇങ്ങനെ നല്ലപോലെ അരിപ്പയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കണം, ആ ഒരു മണൽത്തരി പോലെ വരുന്നുണ്ടെന്ന്. ആ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്ക് ഈ അരി അരിപ്പ അതിൽ മാറ്റിക്കളഞ്ഞിട്ട് വേറെ ബാക്കിയും കൂടെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഈ ഒരു പൊടിക്ക് തന്നെ നല്ലൊരു കറുപ്പാണ്. ഇനിയും നല്ലവണ്ണം ഉണങ്ങിയ ഒരു ഗ്ലാസ് ജാറാണ് നമുക്ക് ആവശ്യം. നല്ലവണ്ണം തന്നെ ഉണങ്ങിയതായിരിക്കണം, ഒരു തുള്ളി പോലും വെള്ളമയം കാണരുത്. അപ്പം നല്ലവണ്ണം തന്നെ ഉണ ഉണങ്ങിയ ഗ്ലാസ് ജാറിലേക്ക് നമുക്ക് ഈ ഒരു പൗഡർ മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് എത്ര നാൾ വേണേലും ഈ ഒരു പൗഡർ രൂപേണ സൂക്ഷിച്ച് വെക്കാം. പക്ഷേ പൗഡർ രൂപേണ സൂക്ഷിച്ച് വെക്കുന്നതിലും നല്ലത് നമുക്ക് ഞാൻ പറയുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ ഇതിനകത്തേക്ക് മിക്കവാറും നമ്മളെല്ലാവരും വെളിച്ചെണ്ണയും അലോവേര ജെല്ലും ഒക്കെയാണ് ചേർക്കുന്നത് അല്ലേ. ഞാൻ എന്നാൽ ഇന്ന് വെളിച്ചെണ്ണയും അലോവേര ജെല്ലും ഒന്നുമല്ല ചേർക്കുന്നത്. കാരണം വെളിച്ചെണ്ണ ചേർക്കുമ്പം മിക്ക മിക്ക ആൾക്കാർക്കും അയ്യോ വെളിച്ചെണ്ണ കുഴഞ്ഞിരിക്കുന്നു, വെളിച്ചെണ്ണ സ്മെല്ല് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അങ്ങനത്തെ ഉള്ള കുറേ ആൾക്കാരുണ്ടല്ലോ. അവർക്ക് വേണ്ടിയിട്ട് കൂടി ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടൊരു കാര്യമാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടവരെങ്കിൽ വെളിച്ചെണ്ണ ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ കുപ്പിയിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുണ്ട്, ഒരു കേടുപാടും കൂടാതെ യൂസ് ചെയ്യാം. ഇനി ഞാൻ ചേർക്കുന്നത് ജാസ്മിൻ്റെ ഹെയർ ഓയിലാണ് കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ജാസ്മിൻ ഹെയർ ഓയിൽ. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് നല്ലൊരു മണമുണ്ടല്ലേ. അപ്പം നമ്മൾ ഹെയർ ഡൈ ഒക്കെ ഇപ്പം നമ്മൾ പുറത്തോട്ടൊക്കെ പോകാനായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ തൂത്ത് വെക്കുമ്പോൾ ആൾക്കാർക്കൊരു വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിലാകുമ്പം നമുക്കിതിൻ്റെ നല്ലൊരു മണവും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ തലയിൽ തേക്കുമ്പോഴാണെങ്കിലും വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ നന്നായിട്ടിരുന്നോളും ചെയ്യും, നല്ലൊരു മണവും കിട്ടും തലയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിൽ ഒഴിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡാണ് നിങ്ങൾ ചെയ്ത് നോക്കുമ്പം. കാരണം ഒരുപാട് കുഴഞ്ഞു ഇരിക്കത്തില്ല, തലയിൽ നല്ല രീതിയിൽ പിടിച്ചിരിക്കും. ഒരുപാട് നമ്മളെ ആ ഒരു എന്താ പറയുക നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇരിക്കുന്നത് പോലെ അങ്ങ് കുഴഞ്ഞു പിടിച്ചിരിക്കത്തുമില്ല. എന്നാൽ നമ്മുടെ ആ ഒരു വെളുത്ത മുടി, നെറ്റിയിലെ പൂർണ്ണമായിട്ടുള്ള വെളുത്ത മുടി നന്നായിട്ട് നമുക്ക് കറുപ്പിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു പിന്നെ ഹെയർ ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേനും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഞാൻ പറയുന്ന ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത് ഇതുപോലെ ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് എണ്ണ കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് അന്നേരം തന്നെ ഉപയോഗിക്കരുത്. ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ള കാര്യം. ഇത് നമ്മൾ ഒരാഴ്ചയോളം അടച്ച ഒരിടത്ത് വെക്കുക. പുറത്ത് തന്നെ നമുക്ക് വെക്കാം, ഒരു കുഴപ്പവുമില്ല. നല്ലപോലെ പുറത്ത് ഒരാഴ്ച ഇട്ടതിന് ശേഷം മാത്രമാണ് ഈ ഡൈ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം അതിനകത്തെല്ലാം നല്ലവണ്ണം അലിഞ്ഞ് ചേർന്ന് എണ്ണയോട് അകത്ത് നന്നായിട്ട് അലിഞ്ഞ് ചേരും. അതിനുശേഷം നമുക്ക് നെറ്റിയുടെ ഭാഗത്ത് ഏത് ഭാഗത്താണ് നമുക്ക് നരയുള്ളത് ആ ഭാഗത്ത് ഞാൻ പറയുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പാർട്ടീഷൻ ചെയ്ത് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ.
പുറമേ മാത്രമേ നര കാണുന്നുള്ളവർക്കൊന്നുണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ എൻ്റെ മുടിയിൽ നരയൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കറക്റ്റ് മെത്തേഡ് കാണിച്ചു തരികയാണ്. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ഒരു പല്ല അടുത്ത ചീപ്പ് കൊണ്ട്, അകന്ന ഭാഗമല്ല അടുത്ത ഭാഗം കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ചീവി വെക്കുക. ചീവി കോമ്പ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു ഹെയർ ഡൈ എല്ലാം നന്നായിട്ട് നമ്മുടെ മുടിയിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറുത്ത മുടിയാണേലും വെളുത്ത മുടിയാണേലും നന്നായിട്ട് അതിലോട്ട് പിടിക്കും. അപ്പം ഈ വെളുത്ത മുടിയുള്ളവരെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മിക്കവാറും നെറ്റിയിലെ നരഭാഗമൊക്കെയാണ് നരപ്പിക്കാൻ ഒരു നമുക്കൊരു നാണക്കേട് പോലെ പെട്ടെന്ന് കാണുന്ന ഭാഗം, അകത്തുള്ള ഉൾമുടിയൊക്കെ നമുക്ക് വേണമെങ്കിൽ കവർ ചെയ്ത് വെക്കാം. പക്ഷേ നെറ്റിയുടെ ഭാഗത്തുള്ള മുടി എപ്പോഴും തെളിഞ്ഞു കാണും അല്ലേ? ആ ഭാഗത്തെ മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. ആ ഭാഗത്തെ മുടി മൊത്തം നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഉപയോഗിക്കരുത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തി താളി ഉപയോഗിച്ച് കഴുകി കളയാം. പുറത്തോട്ടൊക്കെ പോകുമ്പം നമുക്ക് ടൂത്ത് ബ്രഷ് വെച്ച് വേണം ഇത് ടച്ചപ്പ് ചെയ്യാനായിട്ട്. ഉപയോഗിക്കാത്ത ടൂത്ത് ബ്രഷ് വെച്ച് ടച്ചപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കൈകൊണ്ടും വേണം തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. ടൂത്ത് ബ്രഷ് വെച്ചാകുമ്പോൾ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അതിനുശേഷം അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. കാരണം നിങ്ങൾക്ക് പുറത്തോട്ട് പോകുമ്പം ഇത് തേച്ചുകൊണ്ട് പോയതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിൽ വന്ന് കഴുകി കളയണമെന്നുണ്ടെങ്കിൽ ഷാമ്പു വെച്ച് കഴുകി കളയാം. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം മുടിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഈ ഒരു ഹെയർ ഡൈ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഈ ഒരു ഹെയർ ഡൈ അവിടെ ഇരുന്നോളും. യാതൊരു പ്രശ്നവുമില്ല, യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ടെമ്പററി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കാണിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്തു നോക്കാൻ മറക്കരുത്.